ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഡേ ഇൻ my life വ്ലോഗുമായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഇന്ന് രാവിലെ എന്താണ് ക്ലാസ്സുണ്ട്, അവധിയായതുകൊണ്ട് കുഞ്ഞുങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ചേട്ടന് വർക്കിന് പോകണം. അപ്പോൾ പുള്ളിയെ പറഞ്ഞു വിടാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ചൂട് കൂടുതലായതുകൊണ്ട് അപ്പൻ്റെ മക്കളുടെ മേത്ത് ഭയങ്കര ചൂട് കുരുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് ഭയങ്കര കൂടുതലായിട്ട് കഴുത്തേലും കയ്യിലും പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ പുറത്തൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്താലല്ലേ നന്നായിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ തേച്ച് അങ്ങ് പിടിപ്പിക്കുകയാണ്. നന്നായിട്ട് ചൂടുകുരു പൊന്തിയിട്ട് സ്കെയിലിട്ട് പുള്ളി ചൊറിഞ്ഞിട്ട് പുറം മൊത്തം കീറി കിടക്കുവാണ്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊച്ചു പിള്ളേരെ പിടിച്ച് വെച്ച് പൗഡറൊക്കെ ഇടുന്ന പോലെ തേച്ച് ഇടുകയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മൂത്ത മോൻ ഇതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് ബാക്കി രണ്ടുപേരും. മൂന്നിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ തന്നെ വേണം. അപ്പോൾ രാവിലെ ഷർട്ടൊക്കെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് കൊണ്ടുപോകാനുള്ള ചോറ് പൊതിയും കാര്യങ്ങളൊക്കെ അമ്മ കെട്ടി വെച്ചിട്ടുണ്ട്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര രാവിലെ എണീറ്റ് വരുന്നത് നമ്മൾ തീക്കകത്തോട്ടാണ്. അപ്പം നമ്മുടെ പുതിയ ഫാനിൻ്റെ കീഴേ ഇരുന്നുകൊണ്ട് ഞാനിങ്ങനെ കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി നേരം റെസ്റ്റ്. അപ്പം ഫ്രണ്ടിലേക്ക് കുറേ മുടിയൊക്കെ കിളിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം കുറേ കൊഴിഞ്ഞു പോയി. അതിനുശേഷം ഇപ്പോൾ പുതുതായിട്ട് മുടി കിളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് പാലപ്പമാണ്. പക്ഷെ നമുക്ക് പാലപ്പച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറൊരു ചെറിയൊരു കുഞ്ഞു തവയുണ്ട് കേട്ടോ, ഇച്ചിരി നടുക്ക് കുഴിയുള്ള, അതിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. ടേസ്റ്റ് സെയിം ആണ്, പക്ഷേ വലിയ ലുക്കില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കറി എൻ്റെ ഒരു പരീക്ഷണമാണ് കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനലിൽ കണ്ടതാണ് ഒരു കിഴങ്ങ് മസാലക്കറി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു. ചേട്ടൻ വലിയ താല്പര്യപ്പെട്ടില്ല. അപ്പോൾ കൊച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, മൂത്ത ആൾക്ക്. അപ്പോൾ നമ്മുടെ അമ്പാടി വന്നിട്ട് അവൻ്റെ മാലയുടെ ലോക്ക് എന്തോ കുഞ്ഞ് കുരുങ്ങി കിടക്കുന്നു. അപ്പോൾ അച്ചാച്ചനെ കൊണ്ട് അവനത് ശരിയാക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഇച്ചാപ്പിക്ക് പാലപ്പം വേണ്ട, ബ്രെഡും കറിയും മതി എന്ന് പറഞ്ഞു. അവനത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്പാടിക്ക് ചോറും തൈരും മതി എന്ന് പറഞ്ഞു. അപ്പം ഈ കുറച്ച് സമയമായിട്ട് അവന് ഫുൾ ടൈം ചോറ് മതി കേട്ടോ, ചോറും തൈരും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൻ കാണിച്ച വേലയാണ് ഈ സിമെൻറ്റ്. നമ്മളിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ സിമെൻറ്റ് പോലത്തെ ഒരു സൈസ് മണ്ണുണ്ടല്ലോ, എംസാൻഡോ എന്ത് പേരെനിക്കറിയില്ല, ആ സാധനം കൊണ്ടുവന്നിട്ട് അകം ആ ഹോള് നിറച്ചിട്ടിട്ടുണ്ട്. എനിക്ക് നല്ല ദേഷ്യം വന്നു. നമ്മൾ ക്ലാസ്സിന് ക്ലാസ്സിന് കയറേണ്ടതൊക്കെയാണ്. അപ്പോൾ പിള്ളേരിങ്ങനെ ഇരട്ടിപ്പണി ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നമ്മുടെ തുണികളൊക്കെ സോപ്പ് പൊടിയിലിട്ട് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അലക്കി അലക്കി ഓരോന്നായിട്ട് വിരിക്കുകയാണ്. ഇന്ന് ഏതായാലും രണ്ട് ഷീറ്റ് കഴുകാനുണ്ട്. നമ്മുടെ കമ്പിളിപ്പുതപ്പൊക്കെ ഞാൻ നമ്മുടെ ചൂട് സമയമായപ്പോൾ തന്നെ കഴുകി നല്ല കംഫർട്ടൊക്കെ മുക്കി ഉണക്കി മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം തണുപ്പ് സമയമാകുമ്പോൾ അത് വെളിയിലെടുത്താൽ മതിയല്ലോ.
ഇനിയിപ്പോൾ ചൂടായതുകൊണ്ട് നമുക്ക് കോട്ടൺ പുതപ്പ് മതിയല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്നാല് പുതപ്പ് ഇങ്ങനത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ഛനും മക്കളും അത് മാറി മാറി, എനിക്ക് പിന്നെ പുതപ്പ് വേണ്ട, അവർ ഉപയോഗിച്ചോളും. അപ്പോൾ ബാക്കി തുണികളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് നീക്കി നീക്കിയിടുവാണ്. ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മുടെ ആ സൈഡിലുള്ള അപ്പുറത്തെ അവർ മരങ്ങളൊക്കെ വെട്ടിയതുകൊണ്ട് ഭയങ്കര വെയിലാണ് കേട്ടോ നമ്മുടെ ഇങ്ങോട്ട്. ഇന്നാണ് ഞാൻ എൻ്റെ അലക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേന് പുറത്തെല്ലാം കൂടെ ചൂടടിച്ചിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ സ്കിന്നിങ്ങനെ പൊള്ളുന്ന പോലെ ഒരിതാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് സുന്ദരി സുന്ദരിയല്ല കുളിച്ചിട്ട് റെഡിയായിട്ട് വന്നു കേട്ടോ. പത്ത് മണിയാകുമ്പോൾ നമുക്ക് ക്ലാസ് ഉണ്ടപ്പം ഫുഡൊക്കെ കഴിച്ചു. ഓൾമോസ്റ്റ് എല്ലാ ജോലികളും എല്ലാം ഒതുക്കി എല്ലാം ചെയ്തപ്പോൾ നമുക്ക് ക്ലാസ്സൊക്കെ തുടങ്ങി. അപ്പോൾ ക്ലാസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ലാപ്ടോപ്പും എൻ്റെ ടെക്സ്റ്റ് ബുക്കും പെൻസിലും പേനയും ഫോണൊക്കെ എടുത്തിട്ട് ഈ പെരയ്ക്ക് ചുറ്റും നടക്കുകയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട്. അപ്പോൾ കറങ്ങി പോകുമ്പോൾ വൈഫൈ കട്ടാവുന്നിടത്തു നിന്ന് കണക്ഷൻ ഇതാവുന്നിടത്തു നിന്ന് തിരിച്ച് വരും. ഇവന്മാർ പോകുന്നതിൻ്റെ പുറകിന് ഞാനും ഇതുകൊണ്ട് പോവുകയാണ്. നമുക്ക് സമാധാനമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഇവന്മാർ നമ്മളെ സമ്മതിക്കത്തില്ല. നിലവിളിയും ഒച്ചപ്പാടും ബഹളവും എന്തൊക്കെ എനിക്കറിയത്തില്ല. പെരയ്ക്ക് തീയിടും രണ്ട് മാസം കൊണ്ട്, അമ്മാതിരി ബഹളമാണ് ചേട്ടനും അനിയനും കൂടെ. അച്ചാച്ചൻ ഒരു സൈഡിൽ നിന്ന് വീട് നന്നായിട്ട് പെയിൻ്റ് അടിച്ച് പണിത് കൊണ്ടുവരുമ്പോൾ ഒരു സൈഡിൽ നിന്ന് അവന്മാർ ഇങ്ങനെ ഇങ്ങനത്തെ പരിപാടിയാണ് കേട്ടോ ഭിത്തി മുഴുവൻ. അപ്പോൾ ഞാൻ ക്ലാസ് കഴിഞ്ഞു രണ്ട് പേരെയും കുളിപ്പിച്ച് സെറ്റാക്കി. അപ്പം ഇച്ചാപ്പിക്കാണെങ്കിൽ വീട്ടിൽ ഇരുന്നാൽ അപ്പോൾ ഭയങ്കര വിശപ്പാണ്, ഭയങ്കര വിശപ്പാട്ടോ അവധി ദിവസങ്ങളിലല്ല. അപ്പം അവന് പാലപ്പം വേണ്ട, ബ്രെഡും കറിയും മതി എന്ന് പറഞ്ഞു. അതാണ് കയറി ഇറങ്ങി ചേട്ടനും അനിയനും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. അങ്ങനെ അവന്മാരെ ഒരു മൂലയ്ക്ക് ഒതുക്കി കേട്ടോ. ഞാൻ ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കി. അപ്പം ഞാൻ അവൻ കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ വെളിയിൽ പോയി കൈ കഴുകാൻ പോകും കേട്ടോ. എന്നിട്ട് പൈപ്പ് തുറന്ന് വിട്ടിട്ട് പോകും. ഫുൾ അടയ്ക്കത്തില്ല, ഇറ്റിറ്റായിട്ട് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് കഴുകിയാൽ മതിയെന്ന്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇവന്മാർ നേരിട്ട് വന്ന് കയറുന്നതുകൊണ്ട് ഈ ടൈലേൽ അങ്ങ് ചള്ളയാക്കുവാണ്. ചെരുപ്പില്ലാതെ വെളിയിൽ പോയിട്ട് കാല് നനച്ചിട്ട് കയറി വരും. അപ്പം ഞാനൊന്ന് തൂത്ത് പൊടിയൊക്കെ എടുത്തിട്ട് തുടക്കുകയാണ്. അപ്പോൾ ബാക്കി പണിയും കൂടെ കഴിയാതെ നമുക്ക് ഈ അഴുക്കൊന്നും പോകത്തില്ലല്ലോ. എന്നാലും ഉള്ളത് നമ്മൾ വൃത്തിയാക്കി ഇടണമല്ലോ. ഈ ചെളിയൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ ഈ വെള്ള ടൈലാകുമ്പോഴേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇങ്ങനെ ബ്രൗൺ കളറിൽ ഈ കാൽപ്പാട് കാണുമ്പോഴേ ഇവന്മാർ വെളിയിറങ്ങുക ചള്ള വഴിക്കാൻ നേരെ വന്ന് കയറിപ്പോവും. അങ്ങനെയാണ്. അപ്പം ഞാൻ വെച്ച് പിടിച്ച് അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടയ്ക്കും കേട്ടോ ഇവിടെ. ഈ വേറെ എന്തൊരു കളറാണെങ്കിൽ കുഴപ്പമില്ല, ഈ വെള്ള പോലെ ഇരിക്കുന്നതുകൊണ്ട് അഴുക്ക് പിടിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അത് കാരണം നമ്മൾ നന്നായിട്ട് തന്നെ തുടയ്ക്കുകയാണ്. ഓട്ടയുള്ള കുളത്തിൽ വെള്ളം കോരുന്ന പോലെ തന്നെയാണ് ഇവിടെ വൃത്തിയാക്കുന്നത് കേട്ടോ. ഇവന്മാർ ഇനി കുറച്ചുകൂടെ വലുതായി ഇച്ചിരി അറിവ് വെക്കാതെ ഇപ്പം ഇവിടെ നീറ്റായിട്ട് കിടക്കൂല, മൊത്തം നിരത്തി അഴുക്കൊക്കെ ആക്കും. നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞു പിള്ളേരല്ലേ, ഇച്ചിരി തിരിച്ചറിവായാലല്ലേ മോനെ അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഞാൻ തുടച്ചൊക്കെ കഴിഞ്ഞു. നമ്മുടെ ജഗ്ഗിലെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കലത്തീന്ന് എടുത്ത് നമ്മുടെ അണ്ടാവിലൊഴിച്ച് വെക്കും. അതിൽ നിന്ന് ജഗ്ഗിലേക്ക് അങ്ങനെ മാറ്റി മാറ്റിയൊക്കെയാണ് എടുക്കുന്നത്. അല്ലെ ഒരുമിച്ച് വെച്ചാൽ ഇവന്മാരും അപ്പനും എല്ലാവരും കൂടെ വന്നിട്ട് കപ്പൊക്കെ ഇട്ട് മുക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വെക്കുന്നത്. അതുകൊണ്ട് വെള്ളം നീറ്റായിട്ടിരിക്കും. അപ്പോൾ വെള്ളം തീർന്നു കേട്ടോ നമ്മുടെ ഇന്നത്തേത്. ഞാൻ ഫുൾ എടുത്തായിരുന്നു. പാത്രത്തിലും ജഗ്ഗിലും ഒഴിച്ചപ്പോൾ തീർന്നു. അപ്പോൾ ഞാൻ ആ കലം കഴുകിയിട്ട് അടുത്ത കലം വെള്ളം വെക്കാനായിട്ട്, നമ്മൾ തിളപ്പിച്ചാർച്ച വെള്ളമാണ് എല്ലാവരും കുടിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് വീണ് കേട്ടോ. ഞാൻ കതക് തുറന്ന് എളി ഇറങ്ങിയപ്പോഴത്തേക്കിനും പൂച്ചക്കുഞ്ഞ് പെട്ടെന്ന് കയറിയപ്പം അതിനെ ചവിട്ടാതിരിക്കാനായിട്ട് പെട്ടെന്ന് മാറിയതാ. കൈ അടിച്ച് ആ കട്ടിളക്കെട്ട് ചെന്ന് ശരിക്കും അടിച്ചിട്ട് ആ നമ്മുടെ ആ മെയിൻ ഞരമ്പുണ്ടല്ലോ കയ്യിൽ, അവിടെ അങ്ങ് ചതഞ്ഞതുപോലായിട്ട് എനിക്ക് കൈ അനക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ജോലി ചെയ്യാൻ ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം അത്ര വേദനയില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര വേദനയായി. അമ്മ വന്നിട്ട് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചോളും. പിന്നെ അമ്മയെ ഒരിടത്ത് ജോലിക്ക് വിട്ട് വരുന്നതല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മളത് ചെയ്യാതിരുന്നാൽ ഒരു മോശമായിട്ട് വരുമല്ലോ. അപ്പോൾ ഞാൻ കൈ വയ്യേലും ഞാൻ അങ്ങ് ചെയ്യുവാണ്. ജോലി കഴിഞ്ഞ് വരുന്നവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. നമ്മൾ കുഞ്ഞുങ്ങളുണ്ട് വയ്യ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാനതേണ്ട കത്തിച്ച് കേട്ടോ. ഒരു വിധത്തിൽ അവിടെ നിന്ന് കത്തിച്ച തീ പോലത്തെ വെയിലെന്ന് വെച്ചാൽ തീയാണ്, നിൽക്കാൻ പറ്റത്തില്ല. ഒരു വിധത്തിലാണ് തൊണ്ടൊക്കെ വെച്ച് കത്തിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് കറി എന്ന് പറയാനായിട്ട് പയർ, ചെറുപയർ തോരൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടൻ രാവിലെ ഫുഡ് കൊടുത്തു വിട്ടപ്പോൾ അതങ്ങ് പുള്ളിക്ക് കൊടുത്തു വിട്ടു കേട്ടോ. മക്കൾക്ക് മീൻകറി ഇപ്പോൾ വലിയ താല്പര്യമില്ല. അപ്പോൾ ടീച്ചർ വർക്ക് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാനത് നോട്ട്ബുക്കിൽ എഴുതി കാണിച്ചപ്പോൾ പുള്ളി അത് സെയിം പറഞ്ഞ് എഴുതിയെടുക്കുകയാണ്. എന്നിട്ട് വാട്സപ്പിൽ നമ്മൾ അയച്ചു കൊടുക്കും. വായനാക്കാർഡ് വായിക്കുക, ഡയറി എഴുതുക, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ആ ടച്ച് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ടീച്ചർ അങ്ങനെ ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ വൈകുന്നേരമായി നമ്മൾ ചായ ഇട്ടു, ഓരോരുത്തർക്കായിട്ട് ചായ കൊടുത്തു. അപ്പോൾ ചേട്ടൻ വർക്കിന് പോയിട്ട് തിരിച്ച് വന്നിട്ട് പുള്ളിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോഴത്തേനും ഞാൻ കട്ടൻ കാപ്പി ഇട്ട് വെച്ചു കേട്ടോ, മധുരം കുറച്ച് വെച്ചിട്ട്. അപ്പോൾ ചേട്ടൻ വന്ന് കാപ്പിയൊക്കെ കുടിച്ച് കുളിച്ച് പുള്ളി ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേനും പോയി. നമ്മൾ സന്ധ്യയായി, എല്ലാവരും വീണ്ടും കുളിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ദിവസമാണ് രണ്ട് മൂന്ന് പ്രാവശ്യം കുളിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഇവന്മാരുടെ പുറകെയുള്ള കുറേ ഓട്ടവും കാര്യങ്ങളും കാർട്ടൂണും ഒക്കെ ആയിരുന്നു. അങ്ങനെ രാത്രിയിൽ ഞാൻ നമ്മുടെ മീൻ ചട്ടി ഒന്നുമില്ല, ചാറ് മാത്രമേ ഉള്ളൂ. അതിൽ ചോറും തൈരും ഉച്ചക്കത്തെ സെയിം നമ്മുടെ തോരനൊക്കെ ഇട്ടിട്ട് ഇളക്കി കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കഴിക്കാൻ തോന്നി, മീനില്ല, അപ്പോൾ ചാറെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുണു ആണെങ്കിൽ ഇരുന്ന് ചോറ് കഴിക്കുകയാണ്. എന്നെ കണ്ടാലപ്പം എൻ്റെ പുറകെ അവൾ ഓടി വരും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ചക്കപ്പഴം കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അത് പിള്ളേർക്കൊക്കെ എടുത്ത് കൊടുത്തിട്ട് ആ കുരു കഴുകി അവിടെ വെച്ചേക്കുവാണ്. നമുക്ക് നാളെ ചീരയുടെ കൂടിയിട്ട് തോരൻ വെക്കുമോ അല്ലെങ്കിൽ മെഴുക്കുവരട്ടിയൊക്കെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിൾ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പണി നടക്കാത്തതുകൊണ്ടാണ് എല്ലാം ഒന്ന് നിരന്നൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഫാന്. ഇച്ചാപ്പിയുടെ പഠിക്കാനുള്ള സംഭവം അവിടാണ്. നമ്മുടെ ഡൈനിങ് ടേബിൾ ഇവിടെ വെച്ചേക്കുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ടായിരം അങ്ങനെ എന്തോ ആണ് മേടിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.